കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാൻ ഭയങ്കരമായിട്ട് മോഹിച്ച് നിൽക്കണ മാതിരിയാണ് ഭഗവാൻ. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല സുന്ദര രൂപമായിട്ടാണ് ഇന്ന് മേശാന്തി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ആ രൂപം കണ്ടാൽ ഏതൊരു ഭക്തനും ആ പുഞ്ചിരിച്ച് കൗതുകത്തോടു കൂടി നിൽക്കണ ആ പൊന്നുണ്ണിനെ ഒന്ന് വാരി പുണർന്ന്, ഒന്ന് എടുത്ത് താലോലിച്ച്, ഒന്ന് കൊഞ്ചിച്ച്, ഒരു മുത്തം കൊടുത്ത് ഒക്കെ നമുക്ക് മോഹമുണ്ടാവും. ആ കണ്ണൻ്റെ രൂപം അതേമാതിരിയാണ് പുഞ്ചിരിച്ച് നിൽക്കുന്നത്. ഈ രൂപം നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ടപ്പോഴേക്കും ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി ഓടിപ്പോയി നാമങ്ങൾ ചൊല്ലി ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ സോപാനപ്പടിയിൽ നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ സച്ചിദാനന്ദക്കട്ടയുടെ ആ സുന്ദര രൂപം, ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് നോക്കിയാലോ ആ കണ്ണൻ വരും, വരാതിരിക്കില്ല. ആ സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ. ആ ഒരു നിമിഷം കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കൂ. ആ മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ കുടിയിരുത്തി ആ കണ്ണനൊന്ന് താലോലിച്ച് ആ കണ്ണനൊന്നൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണി എല്ലാവരും വിചാരിച്ചോളൂ കേട്ടോ. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും എല്ലായ്പ്പോഴും നിത്യവും ഉപാസിക്കുക. ആ നിത്യവും ഉപാസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ പല പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്, ഉണ്ടാകും. ഋഷീശ്വരന്മാർ നമുക്കായിട്ട് തന്ന മന്ത്രമാണ്. കലികാലത്ത് ഇത് ഉപാസിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാനുള്ള ഒരു മന്ത്രമാണ്. അതുകൊണ്ട് എല്ലാവരും നിത്യവും ഒരേ മന്ത്രം തന്നെ ഉപാസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ശക്തി കൂടുതലാണ്. അതുകൊണ്ട് ഈ മന്ത്രം എല്ലാവരും ഉപാസിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.